മഴക്കാലത്ത് ചെല്ലാനം നിവാസികൾക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജീവിതം പതിവായിരുന്നു. മഴക്കാലം വരുമ്പോൾ ജീവിതത്തെയും ഉപജീവനമാർഗത്തെയും തകർക്കുന്ന ഭീമാകാരമായ തിരമാലകൾ കൂടിയാണ് ഇവരെ തേടിയെത്തുക. എന്നാൽ കഴിഞ്ഞ വർഷം മഴക്കാലത്ത് ആദ്യമായി ഇവർ സമാധാനത്തോടെ ഉറങ്ങി. നിർമ്മാണത്തിലിരിക്കുന്ന ടെട്രാപോഡ് കടൽഭിത്തി വേലിയേറ്റത്തെ തടയുകയും അവരുടെ ജീവിതത്തിൽ സമാധാനം നൽകുകയും ചെയ്തു. ചെല്ലാനം മത്സ്യബന്ധന തുറമുഖം മുതൽ പുത്തൻതോട് ബീച്ച് വരെ നീളുന്ന 7.36 കിലോമീറ്റർ നീളമുള്ള കടൽഭിത്തിയുടെ നിർമ്മാണം സംസ്ഥാന സർക്കാരിന്റെ പുതുവത്സര സമ്മാനമായി ഡിസംബർ 31-ന് പൂർത്തിയായി. 2021-ലാണ് സർക്കാർ ഇവിടെ കടൽഭിത്തിയുടെ നിർമ്മാണം തുടങ്ങിയത്. കിഫ്ബിയുടെ 344.2 കോടി രൂപ ധനസഹായത്തോടെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. കടൽ തീരത്ത് 2 ടൺ വീതം ഭാരമുള്ള ടെട്രാപോഡുകൾ സ്ഥാപിച്ചാണ് കടൽഭിത്തി നിർമ്മിച്ചത്. കരഭാഗം നിലത്തുനിന്ന് 3 മീറ്റർ ഉയരത്തിൽ പാറകൾ അടുക്കി ബലപ്പെടുത്തിയിട്ടുണ്ട്. കടൽഭിത്തിയുടെ മുകളിൽ 2.5 മീറ്റർ വീതിയുള്ള കോൺക്രീറ്റ് നടപ്പാതയും നിർമ്മിച്ചു. ഇത് സന്ദർശകർക്ക് സൂര്യപ്രകാശവും കടൽക്കാറ്റും ആസ്വദിക്കാൻ ഇടം നൽകും. പ്രഭാത നടത്തത്തിനും ഇത് അനുയോജ്യമായ സ്ഥലമാണ്. കടൽഭിത്തിയുടെ നീളത്തിൽ 16 സ്ഥലങ്ങളിൽ പടികൾ നൽകിയിട്ടുണ്ട്. കടൽഭിത്തിയിൽ കൈവരികൾ കൊണ്ട് നിരത്തിയിരിക്കുന്നു. തിരമാലകളുടെ തീവ്രത കുറയ്ക്കുന്നതിനായി ചെല്ലാനം ബസാർ മുതൽ പട്ടത്തിപ്പറമ്പ് വരെ പരസ്പരം 150 മീറ്റർ അകലെ 6 ഗ്രോയിനുകളുടെ ഒരു പരമ്പര നിർമ്മിച്ചിട്ടുണ്ട്. ചെല്ലാനം തീരദേശ പഞ്ചായത്തിനെ ദത്തെടുക്കാൻ കേരള ഫിഷറീസ് ആൻഡ് സമുദ്ര പഠന സർവകലാശാലയോട് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇവിടുത്തെ കടൽക്ഷോഭം പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഒരു പ്രധാന പദ്ധതി നടപ്പിലാക്കുമെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം കൂടിയാണ് ടെട്രാപോഡ് പദ്ധതി നിർമ്മാണത്തിലൂടെ നടപ്പിലാക്കിയിരിക്കുന്നത്.